അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വെള്ളിയാഴ്ച പള്ളിയിലേക്ക് ജുമുഅ നിസ്കരിക്കാൻ ചെന്നു കഴിഞ്ഞാൽ ഉസ്താദ് ഖുത്ബ ഓതാൻ തുടങ്ങി. ഒന്നാമത്തെ ഖുത്ബ കഴിഞ്ഞാൽ ഉസ്താദ് അല്പനേരം ഇരുന്ന് എന്തോ ചെല്ലാറുണ്ട്. ആ സമയത്ത് അവിടെ കൂടിയിരിക്കുന്ന എല്ലാവരും എന്തോ ചൊല്ലിയിട്ട് എന്തോ ദുആ ചെയ്യുന്നത് പോലെ കാണാറുണ്ട്. എന്താണെന്നറിയില്ല, പല ആളുകൾക്കും അത് എന്താണെന്നറിയില്ല. അവിടെ എന്താ ചെല്ലേണ്ടതെന്നറിയില്ല, ഖത്തീബ് എന്താ ചെല്ലുന്നതെന്നും അറിയില്ല, നമുക്കെന്താ ചെല്ലേണ്ടത് എന്നും അറിയില്ല. എന്നാൽ എൻ്റെ വോയിസ് കേൾക്കുന്ന സഹോദരങ്ങൾ മനസ്സിലാക്കണം, മറ്റുള്ളവരിലേക്ക് അറിയിച്ചു കൊടുക്കുകയും വേണം. എന്താണ് അവിടെ ചെയ്യേണ്ടത്? ഖത്തീബ് അവിടെ ആ ഇരുത്തത്തിൽ ചെയ്യേണ്ടത് ഖുർആനിൽ നിന്ന് അല്പം ഓതലാണ്. സൂറത്ത് ഇഖ്ലാസ് തന്നെയാവുക എന്നാണ്. അതായത് ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്താണ് ഖത്തീബ് അവിടെ ഓതേണ്ടത്. എന്നാൽ അവിടെ കൂടിയിരിക്കുന്ന നമ്മളെന്താണ് ആ സമയത്ത് ചെയ്യേണ്ടത്? നമുക്ക് സുന്നത്തുള്ളത് ആ സമയത്ത് ദുആ കൊണ്ട് ജോലിയാവലാണ്. അതായത് ആ സമയത്ത് നമ്മൾ ദുആ ചെയ്യുകയാണ് വേണ്ടത്. മാത്രമല്ല, വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ദുആക്ക് ഉത്തരമുള്ള സമയമുണ്ട്. വ്യത്യസ്ത അഭിപ്രായമുണ്ടെങ്കിലും ഈ രണ്ട് ഖുത്ബകൾക്കിടയിലുള്ള ആ സമയമുണ്ടല്ലോ, ആ സമയത്ത് ദുആക്ക് ഉത്തരം കിട്ടുമെന്ന സമയത്തെ പ്രതീക്ഷിക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ആ സമയത്ത് നമ്മുടെ മനസ്സിലെ മുറാദുകൾ, നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ എന്താ ചെയ്യുക? അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അത് പെട്ടെന്ന് ഉത്തരം കിട്ടുന്ന സമയമാണ്. ഇങ്ങനെയാണ് നാം അവിടെ ചെയ്യേണ്ടത്. ഇത് ഞാൻ എൻ്റെ കീശയിൽ നിന്നെടുത്ത് പറയുന്നതല്ല. ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ അൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഫത്താവൽ കുബ്രയുടെ ഒന്നാം വാള്യം 251 252 പേജുകളിൽ ഈ കാര്യം വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. അപ്പം ഇനി ആരും ആ സമയത്ത് വെറുതെ ഇരിക്കണ്ട, ദുആ കൊണ്ട് ജോലിയാകാൻ ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ.